കാസർഗോഡ് ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് യൂത്ത് ലീഗ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നേരിയ സംഘർഷം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജില്ലാ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടത്തി കാസർഗോഡ് നടന്ന മാർച്ച് നേരിയ സംഘർഷത്തിനിടയാക്കി ഉളിയത്തടുക്കയിൽ നിന്നായിരുന്നു മാർച്ച് ആരംഭിച്ചത് മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു ജില്ലാ പോലീസ് ആസ്ഥാനത്തിൽ നിന്നും നൂറ് മീറ്റർ അകലെ മാർച്ചിനെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു ഇതോടെ പ്രവർത്തകർ ബാരിക്കേഡിനെ മറികടക്കാൻ ശ്രമിച്ചു ഇത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു അവസാനിച്ചതിനു ശേഷവും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ റോഡിൽ കുത്തിയിരുന്ന് ഉപരോധിച്ചു പോലീസിനൊപ്പം മുസ്ലിം ലീഗ് നേതാക്കളും ഇടപെട്ടാണ് പ്രവർത്തകരെ മാറ്റിയത് മാർച്ച് എന്നെ ഉദ്ഘാടനം ചെയ്തു കേരളത്തെയും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രി ആർ എസ് എസിന് അടിയറവ് വെച്ചിരിക്കുകയാണെന്ന് എന്നാണ് നെല്ലിക്കുന്നസർകോട് അങ്ങനെയുള്ള ഒരു പ്രദേശത്താണ് ധാരാളം ജലം നമ്മുടെ പോലീസ് ഇപ്പോൾ ഇവിടെ ദുരുപയോഗപ്പെടുത്തിയത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഈ ജലം ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകന്മാരെ സമരമുഖത്ത് നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഏത് സ്വർഗത്തിലാണ് എന്ന് ഞാൻ യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് അസീസ് കളത്തൂർ അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി ആസിഫ് സ്വാഗതം പറഞ്ഞു എ കെ എം അഷറഫ് എം എൽ എ യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി എം മുനീർ ഹാജി സെക്രട്ടറി ഹാരിസ് ചൂരി ടി ഡി കബീർ യൂസുഫ് ഉൾവാർ എം ബി ഷാനവാസ് ടി എം ഇക്ബാൽ മുത്തലിബ് പാറക്കെട്ട് എം എ നജീബ് തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്